നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു ദിവസം മുൻപ് സിദ്ധാർത്ഥിന്റെ പിതാവ് മലയാളി വാർത്തയിലെത്തി. സി ബി ഐ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടോ എന്ന ആശങ്ക അദ്ദേഹം പങ്കുവച്ചു. തുടർന്ന് ഇക്കാര്യത്തിൽ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് മലയാളി വാർത്തയിലൂടെ നൽകിയത്. സിദ്ധാർത്ഥിന്റെ പിതാവുമായി ഞങ്ങൾ നടത്തിയ അഭിമുഖത്തിൽ കൂടുതൽ വസ്തുതകൾ അദ്ദേഹം വെളിപ്പെടുത്തി. അഭിമുഖത്തിന് തൊട്ടു പിന്നാലെ തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഞങ്ങളെ വിളിച്ചു. സിദ്ധാർത്ഥിന്റെ പിതാവുമായി അദ്ദേഹം സംസാരിച്ചു. പിന്നീട് കേരളം കണ്ടത് സിദ്ധാർത്ഥിന്റെ പിതാവിന് നീതി ലഭിക്കുന്ന രംഗങ്ങളാണ്. രാജീവ് ചന്ദ്രശേഖർ ഗവർണറെ നേരിൽ വിളിച്ചു. സിദ്ധാർത്ഥിന്റെ പിതാവ് രാജ്ഭവനിലെത്തി ഗവർണറെ നേരിൽ കണ്ടു. എന്താണ് സംഭവിക്കുന്നത് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് നിസ്സംഗതയോടെ അദ്ദേഹം പറഞ്ഞു. എല്ലാം ശ്രദ്ധയോടെ കേട്ട ഗവർണർ വൈസ് ചാൻസലർക്കെതിരെ കടുത്ത നടപടി സ്വീകരിച്ചു. മുപ്പത്തിമൂന്ന് കൊടും ക്രിമിനലുകളായ വിദ്യാർത്ഥികളെ സസ്പെൻഷൻ പിൻവലിച്ച് വി സി തിരികെയെടുത്തതെങ്ങനെ എന്ന് ഗവർണറുടെ ചോദ്യം. അതിനുത്തരമില്ല. തുടർന്ന് വൈസ് ചാൻസലർ രാജിവെച്ചൊഴിയുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു സ്വതന്ത്ര അന്വേഷണത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് തൊട്ടു പിന്നാലെ ഗവർണറുടെ നിർദ്ദേശം. ഇതോടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് ഉണർന്നു. ഒൻപതാം തീയതി പുറത്തിറങ്ങിയ വിജ്ഞാപനം എന്തുകൊണ്ട് സി ബി ഐയുടെ കയ്യിൽ എത്തിയില്ല? സി ബി ഐയുടെ കയ്യിൽ ഈ വിജ്ഞാപനം എത്തിയതുപോലും പതിനാറാം തീയതി. എന്നിട്ടും ഡൽഹിയിലെ ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം അറിയാത്തതെന്തുകൊണ്ട്? തുടർന്ന് ആഭ്യന്തര വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഗുരുതരമായ അട്ടിമറികൾ. ഇതിനെ തുടർന്ന് ആഭ്യന്തര വകുപ്പിലെ മൂന്ന് വനിതാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ആഭ്യന്തര deputy secretary V K Prasantha, section officer V K Bindu, assistant S L Anju എന്നിവർക്കാണിപ്പോൾ suspension ലഭിച്ചിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം ഈ മാസം ഒൻപതാം തീയതി സർക്കാർ പുറപ്പെടുവിച്ചു. പതിനാറിന് ആഭ്യന്തര additional chief secretary C B ഐക്ക് കത്ത് നൽകി. എന്നാൽ ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ കത്തയച്ചത് സി ബി ഐയുടെ കൊച്ചി ഓഫീസിലേക്ക്. കത്ത് യഥാർത്ഥത്തിൽ അയക്കേണ്ടിയിരുന്നത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനായിരുന്നു. നടപടിയുമായി ഒരുവിധ ബന്ധവുമില്ലാത്ത കൊച്ചി സി ബി ഐ ഓഫീസിനാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കത്ത് കൈമാറിയത്, അതും പതിനാറാം തീയതി. എന്നാൽ തെറ്റിച്ചയച്ച കത്തിനൊപ്പമാകട്ടെ നടപടിക്രമം അനുസരിച്ചുള്ള പ്രൊഫോമ റിപ്പോർട്ട് നൽകിയില്ല. എഫ് I ആറിന്റെ ഇംഗ്ലീഷ് പതിപ്പ് പോലും അതിനുള്ളിൽ വെച്ചിട്ടില്ല. എഫ് I ആറിന്റെ ഇംഗ്ലീഷ് പതിപ്പ്, അന്വേഷണ നാൾവഴികൾ, മൊഴികൾ, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ എന്നിവയടക്കം എട്ട് വിവരങ്ങൾ അടങ്ങിയതാണ് പ്രൊഫോമ. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ച പുറത്തു വന്നതോടെ ഇത് ഉന്നതതലങ്ങളിൽ വലിയ ചർച്ചയായി. ഇന്നലെ വൈകിട്ട് രേഖകൾ ഇമെയിൽ വഴി സി ബി ഐക്ക് കൈമാറി. രാത്രി പോലീസിന്റെ പ്രത്യേക സെൽ ഡിവൈഎസ്പി എസ് ശ്രീകാന്ത് മുദ്രവെച്ച കവറിൽ രേഖകളുമായി ഡൽഹിയിലേക്ക് തിരിച്ചു.
വിജ്ഞാപനം വന്ന പതിനേഴാം ദിവസമാണ് നടപടികൾ. സി ബി I അന്വേഷണം വൈകിപ്പിക്കുന്നു എന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിച്ചതിന് ശേഷം മാത്രമാണ് സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഉണർന്നു പ്രവർത്തിച്ചത്. അന്വേഷണം വൈകുന്നത് തെളിവ് നശിപ്പിക്കാനെന്ന സിദ്ധാർത്ഥന്റെ പിതാവിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്ന വസ്തുതകൾ. പാർട്ടിയുടെ ഉന്നതതല കേന്ദ്രങ്ങളും സംസ്ഥാന ഭരണകൂടവും ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. പോലീസ് അന്വേഷണത്തിൽ പല നിർണായക തെളിവുകളും നശിപ്പിക്കപ്പെട്ടു എന്ന സംശയം ഇപ്പോഴും പ്രകടിപ്പിക്കുകയാണ് സിദ്ധാർത്ഥന്റെ പിതാവ്. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതും. കേസ് അന്വേഷിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് സി ബി ഐ ഡയറക്ടറാണ്. അതിനു മുൻപ് ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന പോലീസ് മേധാവി വഴി ഡയറക്ടർക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കും. ഈ കേസിൽ സി ബി ഐ പ്രാഥമിക വിവരശേഖരണം ഇതിനകം നടത്തിക്കഴിഞ്ഞു. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ ജാഗ്രതയോടെ തുടർചലനങ്ങൾ നിരീക്ഷിക്കുമെന്നാണ് ഇപ്പോൾ ഗവർണർ പറയുന്നത്. ഇക്കാര്യത്തിൽ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് താൻ നീതി ഉറപ്പാക്കും. വൈസ് ചാൻസലറെ രാജിവെച്ചൊഴിവാക്കിയതും മാത്രമല്ല, നിരവധി നടപടികളാണിപ്പോൾ ഗവർണർ കൈക്കൊള്ളുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ ഇക്കഴിഞ്ഞയാഴ്ച നടുക്കുന്ന ചില സംഭവങ്ങൾ നടന്നു. കൊലപാതകത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് കൈമാറിയ രണ്ട് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിന്നീട് റദ്ദാക്കി. വലിയ അധോലോക സംഘം പ്രവർത്തിക്കുന്നത് പോലെയാണ് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഇപ്പോഴും പാർട്ടി ഗ്രാമം പ്രവർത്തിക്കുന്നത്. തങ്ങൾക്കെതിരെ തെളിവുകൾ പറഞ്ഞാൽ, തങ്ങൾക്കെതിരെ ഏതെങ്കിലും വിധത്തിലുള്ള ആരോപണങ്ങൾ നിരത്തിയാൽ അവർക്കെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ തന്നെയാണ് ഈ ക്രിമിനൽ സംഘം പദ്ധതിയിടുന്നത്. അതുകൊണ്ട് ഇപ്പോഴും സിദ്ധാർത്ഥന്റെ സഹവിദ്യാർത്ഥികൾ ഭയപ്പാടിലാണ്. സത്യം പുറത്തു പറയാൻ അവർ ഭയക്കുന്നു. യു ജി സി ഏർപ്പെടുത്തിയ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലാണ് നടുക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നത്. രഹസ്യമായി മൊഴിയെടുത്ത ആന്റി റാഗിംഗ് സംഘം വിദ്യാർത്ഥികളിൽ നിന്ന് നിർണായകമായ പല തെളിവുകളും ശേഖരിച്ചു. വിലപ്പെട്ട ആ മൊഴികൾ രേഖപ്പെടുത്തിയാണ് അതിശക്തമായ റിപ്പോർട്ട് യു ജി സിയുടെ ആന്റി റാഗിംഗ് സ്ക്വാഡ് തയ്യാറാക്കിയത്. പോലീസിന് മുന്നിൽ സമർപ്പിക്കപ്പെട്ട ഈ റിപ്പോർട്ടിന് പോലും പുല്ല് വില നൽകിയില്ല കേരള പോലീസ്. തങ്ങൾ അറസ്റ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കപ്പുറം മറ്റ് വിദ്യാർത്ഥികളിലേക്ക് അവർ അന്വേഷണം വ്യാപിപ്പിച്ചില്ല. U G C anti ragging സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന ചില പേരുകളുണ്ട്. ഒരു പെൺകുട്ടിയുടെ ഇടപെടലുകൾ അടക്കം വിശദമായ കാര്യങ്ങൾ ആ റിപ്പോർട്ടിലുണ്ട്. എന്നിട്ടും പെൺകുട്ടിയെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലീസ് മെനക്കെട്ടില്ല. പെൺകുട്ടിക്കുള്ള ഉന്നത പോലീസ് ബന്ധങ്ങൾ തന്നെയാണ് അതിന് തടസ്സം സൃഷ്ടിക്കുന്നത്.
സിദ്ധാർത്ഥിന്റെ പിതാവ് നിരന്തരം ആരോപിക്കുന്നത് പോലെ ഇടുക്കിയിൽ ഇപ്പോഴും സുരക്ഷിതനായി കഴിയുന്ന അക്ഷയ് എന്ന വിദ്യാർത്ഥി എം എം മണിയുടെ സംരക്ഷണയിലാണ് ഈ ഇടുക്കി ഗോൾഡ് സുഖമായി കഴിയുന്നത്. അക്ഷയ് അടക്കം ഇപ്പോഴും ആന്റി റാഗിംഗ് സ്ക്വാഡ് പ്രതിപ്പട്ടികയിൽ നിർത്തിയ നിരവധി വിദ്യാർത്ഥികളെ പോലീസ് പ്രതിപ്പട്ടികയിൽ ചേർത്തില്ല എന്ന് മാത്രമല്ല, അവരെ ചോദ്യം ചെയ്യാൻ പോലും മെനക്കെട്ടില്ല. നിർണായകമായ തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെട്ടു എന്ന ഭീതി സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനുണ്ട്. തങ്ങളുടെ മകനെ ഏറ്റവും മൃഗീയമായ രീതിയിൽ പൈശാചികമായി കൊല ചെയ്ത ഈ ക്രിമിനൽ സംഘത്തിന് അവർ അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കാനായി പൊരുതുന്ന മാതാപിതാക്കൾക്കൊപ്പം കേരളം ഒറ്റ മനസ്സോടെ നിൽക്കുന്നു. എന്നിട്ടും ഈ കേസന്വേഷണം അട്ടിമറിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലുകളെ നമ്മൾ എങ്ങനെ ലജ്ജയോടെയല്ലാതെ കാണാൻ കഴിയും? തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് സി ബി ഐ അന്വേഷണത്തിന് ധൃതി പിടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ പ്രഖ്യാപനം വെറും തട്ടിപ്പായിരുന്നു എന്ന് കേരളത്തോട് ആദ്യം തുറന്നു പറഞ്ഞത് മലയാളി വാർത്ത തന്നെ. സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ ആ കണ്ണുനീർ ഞങ്ങളെ വേദനിപ്പിച്ചു. അദ്ദേഹത്തിനൊപ്പം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാളി വാർത്ത പൂർണ്ണമായി നിന്നു. രാജീവ് ചന്ദ്രശേഖരനെ നേരിൽ കാണുന്നതിലും പിന്നീട് ഗവർണറുടെ അടുക്കൽ പോയി തനിക്ക് സംഭവിച്ച ഈ തട്ടിപ്പിനെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറയുന്നതിലുമൊക്കെ മലയാളി വാർത്തയുടെ കൃത്യമായ ഇടപെടലുകളുണ്ട്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സിദ്ധാർത്ഥിന്റെ പിതാവ് കണ്ടിരുന്നു. പ്രതിപക്ഷ നേതാവും എല്ലാ പിന്തുണയും സിദ്ധാർത്ഥിന്റെ പിതാവിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കേരളം ഒറ്റ മനസ്സോടെ ഈ പിതാവിനൊപ്പം സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ പിടികൂടാനും അവർ അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കാനും നിലകൊള്ളുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.